ബാലമുരുകൻ ചാടിപ്പോയ സംഭവത്തിൽ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ കൂടി ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. ആ സംഭവവുമായി ബന്ധപ്പെട്ട മൂന്ന് തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ വന്നിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലെത്തുന്നത്. ബന്ദൽകുടി എസ് ഐ നാഗരാജൻ ഉൾപ്പെടെ മൂന്ന് പോലീസുകാർക്കെതിരെയാണ് നടപടി വന്നിരിക്കുന്നത്. സാരംഗ് ചേരുകയാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന്. സാരംഗ്, ഈ ബാലമുരുകൻ ചാടിപ്പോയ വിഷയത്തിൽ ഇപ്പോൾ മൂന്ന് തമിഴ്നാട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് എസ് ഐ അടക്കം മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തു എന്ന വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നതല്ലേ?
തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ എസ് ഐ ഉൾപ്പെടെയുള്ള മൂന്ന് പോലീസുകാർക്കെതിരെ തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ മൂന്ന് പോലീസുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് ഗുരുതര വീഴ്ചയാണെന്ന് കണ്ടെത്തിയിരുന്നു. അത് സംസ്ഥാന പോലീസാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. പരിശോധനകൾ പൂർത്തിയാക്കി ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് തന്നെ ഈ തമിഴ്നാട് പോലീസിന് ഒരു റിപ്പോർട്ട് കൈമാറിയിരുന്നു. ആ റിപ്പോർട്ടിൽ ഗുരുതര പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തു നിന്നും ഗുരുതര പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രതിയെ ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കുന്നതിന് കൊണ്ടുപോയ വേളയിൽ ഭക്ഷണം കഴിച്ച് പുറത്തിറക്കുമ്പോൾ ഈ കൈവിലങ്ങ് അണി അഴിച്ചിരുന്നു. അത് എന്നാൽ അത് തിരിച്ച് ജീപ്പിലേക്ക് അല്ലെങ്കിൽ വാഹനത്തിലേക്ക് തന്നെ കൊണ്ടുവരുമ്പോൾ അത് വീണ്ടും അണിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം സ്വാഭാവികമായും ഒരു പോലീസിനുണ്ട്. എന്നാൽ അത് ഉണ്ടായില്ല എന്നുള്ളത് വലിയ ഗുരുതരമായ പ്രശ്നമാണ്. അതുപോലെ തന്നെ പോലീസ് വാഹനത്തിന് പകരം ഒരു സ്വകാര്യ വാഹനത്തിലാണ് ഈ പ്രതിയെ വിയ്യൂരിലേക്ക് കൊണ്ടുവന്നത് എന്നതുൾപ്പെടെയുള്ള ഗുരുതരമായ കണ്ടെത്തലുകൾ അടങ്ങിയ റിപ്പോർട്ടാണ് സംസ്ഥാന പോലീസ് ഇത്തരത്തിൽ ഈ തമിഴ്നാട് പോലീസിന് കൈമാറിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് പോലീസുകാർക്ക് എതിരെ ശക്തമായ നടപടി ഉണ്ടായിട്ടുള്ളത്. അതായത് ബന്ദൽഗുഡി എസ് ഐ നാഗരാജൻ ഉൾപ്പെടെ നാഗരാജൻ ഉൾപ്പെടെ മൂന്ന് പോലീസുകാർക്കെതിരെയാണ് നടപടി ഉണ്ടായിട്ടുള്ളത്. ഈ മൂന്ന് പോലീസുകാരാണ് ഇത്തരത്തിൽ തമിഴ്നാട് കോടതിയിൽ ബാലമുരുകനെ ഹാജരാക്കിയ ശേഷം തിരികെ കൊണ്ടുവരുന്നത്. ഈ വേളയിലാണ് ബാലമുരുകൻ ചാടി ഓടി രക്ഷപ്പെടുന്നത്. എന്തിനായാലും തമിഴ്നാട് പോലീസിന് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ അല്ലെങ്കിൽ അതിന്റെ നിയമപരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായി എന്നുള്ളതാണ്. അതേസമയം മറ്റൊരു സംഭവം, ഈ കേസിൽ തമിഴ്നാട് പോലീസ് ക്യൂ ബ്രാഞ്ചിന് അന്വേഷണ ചുമതല കൈമാറി എന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രധാനമായും ഈ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ രഹസ്യമായി അന്വേഷിക്കുന്ന ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരു സംഘത്തെ കൂടി ഈ ബാലമുരുകനെ കണ്ടെത്തുന്നതിന് വേണ്ടി തമിഴ്നാട് സർക്കാർ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കൂടിയാണ് പുറത്തു വരുന്നത്. മനു.